Unni Mukundan നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് jai ganesh. സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപനം മുതൽ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ച ചിത്രമാണ് jai ganesh. ranjith sankar തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം വിഷു റിലീസിന് തയ്യാറെടുക്കുകയാണ്. ചിത്രത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടൻ unni mukundan. തന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്ന വ്യാജ വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് ഉണ്ണിയുടെ പ്രതികരണം. അയോധ്യ രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദന്റേതെന്ന രീതിയിൽ വ്യാജ പ്രസ്താവന സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. ഇതാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. നടന്റെ വാക്കുകൾ ഇങ്ങനെ: റിലീസ് പോലും ചെയ്യാത്ത ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര നാൾ കഴിയും? ഒരു സിനിമയെ കൊല്ലാൻ നിങ്ങൾ ജനുവരി 1 മുതൽ ആരംഭിച്ച പരിശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഞാൻ ഒരിക്കലും പറയാത്ത വാക്കുകളും ഒരിക്കലും പറയാത്ത സ്റ്റേറ്റ്മെന്റുകളുമാണ് ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ പേരിൽ പ്രചരിക്കുന്നത്. ഇതൊക്കെ ആര് ചെയ്താലും നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇതുകൊണ്ടൊന്നും ഞാനും എൻ്റെ സിനിമയും പരാജയപ്പെടുമെന്നത് നിങ്ങൾ സ്വപ്നം കാണുക പോലും വേണ്ട. എനിക്ക് മെസ്സേജ് അയച്ചയാളോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും പറയുന്നു. എന്നെ ശരിക്കും അറിയുന്നവർ വിവേകത്തോടെ പെരുമാറും. നിങ്ങളെ എല്ലാവരെയും തീയറ്ററിൽ വെച്ച് കാണാം. jai ganesh ഏപ്രിൽ 11 നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ എത്താൻ തയ്യാറെടുക്കുകയാണ്. UMF ആദ്യമായി തിയേറ്റർ വിതരണത്തിനെത്തിക്കുന്ന ചിത്രമായിരിക്കും jai ganesh, പോസ്റ്റിൽ ഉണ്ണി പറഞ്ഞു. ശ്രീരാമജ്യോതി തെളിയിക്കാത്തവരും ഉച്ചത്തിൽ ജയ് ശ്രീരാം വിളിക്കാത്തവരും എൻ്റെ സിനിമ കാണണ്ട എന്ന് unni mukundan പറഞ്ഞെന്ന തരത്തിലായിരുന്നു വ്യാജ പ്രചരണങ്ങൾ ഉയർന്നത്. അതേസമയം ഉണ്ണി മുകുന്ദനെ നായകനാക്കി ranjith sankar രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് Jai Ganesh. Dreams and Beyond, Unni Mukundan Films എന്നീ ബാനറുകളിൽ ranjith sankar, unni mukundan എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. തന്റെ കരിയറിലെ വ്യത്യസ്തമായ വേഷമായിരിക്കും ജയ് ഗണേഷിലേത് എന്നാണ് unni mukundan നേരത്തെ പറഞ്ഞത്. mahima nambiar നായികയാവുന്ന ചിത്രത്തിൽ jomol ഒരിടവേളയ്ക്ക് ശേഷം അഭിനയിക്കുന്നെന്ന പ്രത്യേകതയുമുണ്ട്. hareesh peradi, അശോകൻ, രവീന്ദ്ര വിജയ്, നന്ദു തുടങ്ങിയവരും അഭിനയിക്കുന്നു.